പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ സൂപ്പർ കപ്പിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള നിർണായക മത്സരത്തിൽ നിരാശ നൽകിക്കൊണ്ട് Kerala blasters പരാജയപ്പെടുകയായിരുന്നു. മത്സരത്തിന്റെ അവസാന നിമിഷത്തിലാണ് Kerala blasters ഗോൾ വഴങ്ങിയത്. മാത്രമല്ല, വളരെയധികം നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു Kerala blasters കാഴ്ചവെച്ചത്. മറ്റൊരു ലീഗ് കൂടി Kerala blasters കൈവിട്ടിരിക്കുകയാണ്. മത്സരത്തിൽ Kerala blasters പരാജയപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് സന്ദീപ് സിംഗിന്റെ റെഡ് കാർഡ് തന്നെയായിരുന്നു. പത്ത് പേരായി ചുരുങ്ങിയതിന് ശേഷം Kerala blasters കൂടുതലും ഡിഫൻസീവ് ഗെയിമായിരുന്നു കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റി എഫ് സി ആവട്ടെ തുടർച്ചയായിട്ട് നിരവധി അറ്റാക്കുകൾ നടത്തിക്കൊണ്ടേയിരുന്നു. മാത്രമല്ല, മത്സരത്തിൽ Kerala blasters ഓൺ ഗോളിലൂടെയാണ് പരാജയപ്പെട്ടത് എന്നുള്ളത് മറ്റൊരു നിരാശ നൽകുന്ന കാര്യം കൂടിയാണ്. പ്ലെയേഴ്സ് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നം കൊണ്ട് തന്നെയാണ് Kerala blasters ഓൺ ഗോൾ വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വർഷം Kerala blasters കിരീടം നേടുമെന്ന ചെറിയൊരു പ്രതീക്ഷ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കുണ്ടായിരുന്നു. ആരാധകരുടെ ആ ഒരു പ്രതീക്ഷകൾക്ക് കൂടി ഒരു അവസാനമായിട്ടുണ്ട്. അടുത്തൊരു വാർത്ത I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെയധികം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിസംബറിൽ I S L നടക്കുമെന്നായിരുന്നു. ഡിസംബറിൽ പോയിട്ട് I S L നടക്കുമോ എന്നുള്ള കാര്യം പോലും ഇപ്പോൾ സംശയമാണ്. കാരണം I S L ടെൻഡറിന് ഒരു ബിഡർ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. മാത്രമല്ല, എഫ് എസ് ഡി എല്ലിന് ഈ ഒരു പ്രൊജക്റ്റിനോട് അത്ര താല്പര്യമില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ സൂപ്പർ കപ്പ് ആയിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വർഷത്തെ അവസാന ടൂർണമെന്റ്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ I S L നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇന്ത്യ ഫുട്ബോൾ ആരാധകരെല്ലാം വലിയൊരു നിരാശയിൽ തന്നെയാണ്. അടുത്തൊരു വാർത്ത, ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഞങ്ങൾ വളരെ നിരാശയിലാണ്. കാരണം ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മത്സരമായിരുന്നു ഇത്. മത്സരത്തിന്റെ റിസൾട്ട് അനുകൂലമല്ലാത്തതിൽ തങ്ങൾക്ക് വളരെ നിരാശയുണ്ട്. മാത്രമല്ല, വളരെ മോശമായുള്ളൊരു കണ്ടീഷനാണ് എ ഐ എഫ് എഫ് നൽകിയത് എന്നാണ് കാറ്റല പറയുന്നത്. ഈ ഒരു കണ്ടീഷനിൽ കളിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് എ ഐ എഫ് എഫ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലല്ല ഫെഡറേഷൻ ഞങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത് എന്നും കാറ്റല പറഞ്ഞു. മാത്രമല്ല, ഈ ഒരു കണ്ടീഷനിൽ കളിക്കുകയാണെങ്കിൽ താരങ്ങൾക്ക് ഇഞ്ചുറി വന്നേക്കുമെന്നും കാറ്റല പറഞ്ഞു. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.